Hi, O P C വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ മുമ്പേ ഒരു വീഡിയോയിൽ എടുത്തിട്ടില്ല ഇത് ഈ വഴി കുറ്റിക്കൊരുമുളക്
അതെ, പോസ്റ്റ് പോസ്റ്റ് കുഴിച്ചിട്ടത് മാത്രം നമ്മൾ അന്ന് വള്ളിത്താലി ഇങ്ങനെ ഇട്ടിട്ടേ ഉള്ളൂ. ഇപ്പം കണ്ടതാ ഉയരത്തിലെത്തി എല്ലാം.
ചെറുങ്ങനെ ആ ഉയരത്ത് കയറി.
എന്താ തേച്ചു പത്ത് എഴുപത്തഞ്ച് പോസ്റ്റ് ഉണ്ട് കേട്ടാ.
ഇതൊന്നും കയറാൻ കഴിയില്ല കേട്ടാ, എല്ലാം കമ്പി വേലി കെട്ടി ടൈറ്റാക്കി വെക്കും.
അതെ, എന്നുവെച്ചാൽ പന്നിയെല്ലാം കയറിയാൽ പിന്നെ തേച്ചും ഇതാവില്ല.
പന്നിക്കോ ഒന്നിനും കയറാൻ കഴിയില്ല. അതിന്
അതുകൊണ്ടല്ല കമ്പി വേലിയും ഇതും കയറിയെല്ലാം ആക്കി. ഒരു കണ്ടി മാത്രം വെച്ചിട്ടുണ്ട് അപ്പുറം.
അല്ല എന്താ
ഇതിലൊരു വലിയൊരു കിണറുണ്ട് കേട്ടാ. ആ കിണറിന് അവർ കല്ല് ഏത്തുന്നുണ്ട്.
രണ്ട് കുറ്റി കെട്ടുന്നുണ്ട്, രണ്ട് കുറ്റി കെട്ടുന്നുണ്ട്.
എന്നുവെച്ചാൽ ഇനി വെള്ളമെല്ലാം അടിക്കണ്ടിക്കില്ലേ, അതുകൊണ്ട് എല്ലാം ഇതാക്കുന്നുണ്ടാ. കുട്ടികളെ നോക്കുമ്പോൾ തന്നെ അവർ വന്ന് നോക്കുന്നു, ദിവസം വരുന്നുണ്ട് കേട്ടാ.
ഭഗവതി ക്ഷേത്രം ഇവിടെ കേട്ടാ, അവിടെ നിന്ന് കാണിച്ചു തരാം കേട്ടാ.
നമ്മളങ്ങോട്ട് പോ നടന്നു പോകുന്നുണ്ട് നമ്മൾ കേട്ടാ. കേട്ടാ മുള വീട്ടിൽ വന്നിട്ടാ ഉള്ളത് കേട്ടാ, രണ്ടാമത്തെ മുള വീട്ടിൽ. അതുകൊണ്ട് നമ്മളിവിടെ ഒരു മലപ്പട്ടം അമ്പലം ഭഗവതി ക്ഷേത്രത്തിൽ നട തുറക്കൂല, അത് ജസ്റ്റായിട്ട് നമ്മളൊന്ന് കാണിച്ചു തരാം കേട്ടാ. ഇങ്ങനെ റൗണ്ട് അടിച്ചിട്ട് വരുമ്പോൾ പണ്ട് നിങ്ങളോട് ചോദിക്കുന്നു, ഇവിടെ ഞാനൊരു വീട്ടിൽ കല്യാണത്തിന് വന്നിന് പണ്ട്. അന്നേരം തേ എടിയേനു, റോഡൊന്നുമില്ല, വലിയ എട. എടേൻ്റെ മുകളിൽ സ്റ്റെപ്പ് കയറിയിട്ടാണ് ആ വീട് ഇപ്പം ഇനി ഇല്ല കേട്ടാ. ആ വീടെല്ലാം പോയി. ആ വലിയ വീടായിരുന്നു. ഇപ്പം എടുക്കണ്ട. മുളയിലെ കായൽ കണ്ടാ കൊക്കക്കല് കൊത്താനാ. നമ്മളെ അങ്ങോട്ടൊന്നും ഇങ്ങനെ ഇല്ല കേട്ടാ. പക്ഷെ ഒരു കൊക്ക കൊത്തിയാ നല്ല ചക്ക പറിക്കാനെല്ലാം ഉണ്ടാ. നല്ല കായൽ കണ്ടാ. നമ്മളെ അങ്ങോട്ട് നമ്മളെ അങ്ങോട്ടുണ്ട് ആ മുള. ഏതെന്ന് വെച്ചാൽ ഏണിയാക്കുന്ന മുള അത് ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ കൊത്താൻ ഭയങ്കര വിഷമം. അതിൻ്റെ മുള്ള് ഇതിന് കണ്ട ഈ കായലിന് മുള്ളൊന്നുമില്ല. ശരിക്കും കൊക്കക്കെല്ലാം നല്ല സുഖമാണ്. ഇതാ ഇതാണ് കേട്ടാ അമ്പലം. എന്താ ഇങ്ങോട്ടൊന്ന് കാണാൻ
എൻ്റെ ബാക്ക് ഭാഗമാണ് കേട്ടാ. മുമ്പിലെ ഭാഗം പിന്നെ നടയൊന്നും തുറന്നില്ലല്ലോ, അപ്പോൾ പിന്നെ അങ്ങ് പോകുന്നില്ല, കുളിയൊന്നും കഴിച്ചിട്ടല്ല ഉണ്ടാക്കും. വേഗം തെറ്റ് കാണിച്ചു തരാം കേട്ടോ.
കഴിക്കുന്നതാണ് കേട്ടാ. നമ്മൾ ഉത്സവത്തിനെല്ലാം എല്ലാം വരലുണ്ട്. പരിപാടി ഉണ്ടാവും, കുട്ടികളെ പരിപാടി നല്ല രണ്ട് ദിവസം അന്നേരം വരുന്നതാണ്. ഇപ്പം എന്താ കാട് കയറിയെല്ലാം ഉണ്ടാ. അത് കൃഷ്ണൻ്റെ ആടെ കൃഷ്ണനാന്ന് ഇതാ ഇപ്പുറം ഇതുണ്ട്, ശിവൻ ആടെ അപ്പുറം.
അയ്യപ്പനാണെന്ന് തോന്നുന്നു അല്ലേ?
ആ അയ്യപ്പൻ അങ്ങ് മേലെ കയറണം, ശിവനും മേലെ.
ശിവനും മേലെയാണ്. ശിവനും മേലെയാ.
ശിവനും മേലെയാണല്ലേ, അങ്ങ് മേലെ കയറണം കേട്ടാ. ഞാൻ വൈകുന്നേരം ഒന്ന് വരണമെന്നുണ്ട്, ഇല്ലെങ്കിൽ നാളെ രാവിലെ ആയാലും ഞാൻ അമ്പലം മൊത്തം ചുറ്റിയിട്ട് കാണിച്ചു തരും കേട്ടാ. ഇനിയിപ്പോൾ പുറത്തേ കൂടി ഇതാ നമ്പൂരി മാത്രം വന്നിന്. മലയാളം ഒന്നും അറിയില്ല ഈ നമ്പൂരിക്ക് കേട്ടാ. അപ്പോൾ ഞാൻ വൈകുന്നേരം നോക്കിയിട്ട് കാണിച്ചു തരാം കേട്ടാ.
ഇതാണ് എൻ്റെ ഉണ്ണിക്കുട്ടൻ കേട്ടാ. എൻ്റെ മോൻ എല്ലാവർക്കും കൂടി ഉള്ളതാണ് ഇവൻ. ഇവൻ വളർന്ന് ഉഷാറായിട്ട് വേണം എല്ലാവരും പോറ്റണ്ടിക്കൽ. എൻ്റെ മോന് പഠിച്ച് ഉഷാറാവണം. നല്ല സ്നേഹമുള്ള കുട്ടിയാണ് കേട്ടാ. നല്ല പണ്ടെല്ലാം വെറും കാടാണ്. എന്താ ഇതാണ് പന. പണ്ടെല്ലാം കൊടയാക്കുന്നതാ ഇത് കേട്ടാ, തൊപ്പിക്കൊട. പിന്നെ നമ്മൾ ഞാനെല്ലാം പഠിക്കുമ്പോൾ ഇങ്ങനെ ഇതിനെ കൊണ്ടുള്ള കൊടയാ എടുത്തിട്ടാണ് പോലാന്ന്. ഇതാണ് കേട്ടാ. ഇനിയിപ്പോൾ ഇതാരെങ്കിലും പഠിക്കുവാ. ഇത് നല്ല മുള്ളുള്ളതാണ് കേട്ടാ. ഇടാ ഈ സാധനം ഇന്ന് കാണാനില്ല. ഇതാണ് ഓലക്കൊട. എന്താ ഇതിനെ കൊണ്ടാണ് നമ്മൾ വലിയ ചപ്പയിരിക്കും. ഇവിടെ ഉണ്ടേലും ഇല്ല, അതിൻ്റെ അത് ഉണങ്ങിപ്പോയി തോന്നുന്നു അല്ല. ഇവിടെ പണ്ട് ഉണ്ടേലും വലിയത്, അതിപ്പം പോയി കേട്ടാ. കേട്ടാ ഞാൻ നീലിമരീൻ്റെയും കാണിക്കാം. ഇത് കണ്ടാ, ഇതിൻ്റെ ആർക്കെങ്കിലും പേരറിയാം? ഇതാണ് നീലാമരി കേട്ടാ. മുടിക്ക് തേക്കുന്ന സാധനമാണ് ഇത്. ഇതൊരു പാടിടിയുണ്ട്, എല്ലാം ഉണങ്ങിപ്പോയി. ഇപ്പം എന്താ ഈട മാത്രം. ഇത് മറ്റൊരാൾ കൈ തൊട്ടാലേ വേഗം ഉണങ്ങിപ്പോകും കണ്ട. അതിൻ്റെ കായ് കണ്ടാ, ഈ കായാണ് പൊട്ടിത്തെറിച്ചിട്ട് തേച്ചും വിത്താവും. നല്ല മരുന്നായത്. എന്താ അതിൻ്റെ മേലെ കായ് കണ്ടതാ. ആ എന്താ നല്ല ഇതാണ് നീലാമരി കണ്ടാ. ഇത് കണ്ടാ വെറും ചപ്പാന്ന്. കാണാൻ എന്തൊരു ഭംഗിയാണ്, ഒരു പൂവ് പോലെ തന്നെയില്ലേ ഇത്. ഇതും അങ്ങനെ. ഇതാ ഓണ പണ്ടത്തെ നമ്മളെ കാക്കാപ്പൂ. പക്ഷെ ഇത് കാക്കാപ്പൂവിൻ്റെ ഇതല്ല കേട്ടോ, ഒരു മാറ്റമുണ്ട്. നല്ല വണ്ണത്തിൽ ഉണ്ടാ, നല്ല രസമുണ്ട് കാണാൻ. ആ ഉണ്ടാ ആ കണ്ടാ ഓണത്തിന് ഒരൊറ്റ പൂവ് വിരിഞ്ഞിട്ടില്ല കേട്ടാ. ഇപ്പം എല്ലാ പൂവും വിരിഞ്ഞു തുടങ്ങി. ഇതാ ഇവിടെ കണ്ട ഈ മഞ്ഞപ്പൂ കണ്ടാ. എനിക്ക് പൂ പറിക്കുന്നത് ഇഷ്ടമല്ല കേട്ടാ. അതാ അങ്ങനെ കണ്ടാ കുതിർന്ന് ഇതായി വീണ് പൊടിച്ചതാണ് കേട്ടാ. ഈ മഴയായിട്ട് അതേ ഉണങ്ങിപ്പോയത്, അല്ലെങ്കിൽ നല്ലതാ വിത്തായിട്ട്. എന്താ ഇതാണ് വിത്ത്. ഇതാ ഇത് ഉണങ്ങിയിട്ട് ഞാനിത് കുറേ കൊണയിട്ട് എൻ്റെ നമ്മളെ വീട്ടിലുണ്ട് പായിട്ട് പൊടിക്കുമെന്ന് പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ നമ്മളെ അടുത്ത് വെറും ചോലയാണ്, കവുങ്ങും തയ്യും എല്ലാം ആയതുകൊണ്ട് ഉണ്ടാ. ഇവിടെ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലമായതുകൊണ്ട് ഇവിടെ പായിട്ട് പൊടിക്കും.
നല്ല മുറ്റത്ത് കട്ട വെച്ചിട്ടാകുമ്പോൾ നട്ടുപിടിപ്പിക്കുന്ന പുല്ല് പോലെയുണ്ട് കേട്ടാ. നല്ല ഭംഗിയുള്ള പുല്ല്. പൊരിച്ചല്ലേ?
ഇല്ല, പൊരിച്ചിട്ടില്ല.
ഇത് അനക്ക് നിങ്ങളെ പോലെ ക്ഷമ വരില്ല കേട്ടാ.
ഇത് പിന്നെ പൊരിക്കണ്ട പോലും. പിന്നെ ഇതിനൊരു മരുന്നുണ്ട് പോലും. ഏ എന്നാണ് കഞ്ഞിൻ്റെ വെള്ളത്തിൽ
സുർക്കി ഒഴിച്ചിട്ട് ഉപ്പും പുളി കഞ്ഞിൻ്റെ വെള്ളം കുളത്തിൻ്റെ വെള്ളത്തിലായാലും പോരെ.
ആ സുർക്കി വെച്ചിട്ട് ആ
അത് ഞാനൊക്കെ ഇതിൻ്റെ അകത്ത് കേട്ടിനി.
അങ്ങനെ കുടഞ്ഞാൽ എല്ലാം ഉണങ്ങും പോരും.
ഈ മി വയ്ക്കാൻ കഴിയുന്നു.
ഞാൻ പിന്നെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് വേറെ ഒന്നും പണിയെടുക്കണ്ട വെച്ചിട്ട് പോയിക്കുന്നേ.
അതെ, മോളെടുക്ക വന്നിട്ട് പണിയെടുക്കുന്നതാണ് കേട്ടാ. ഈ വെറും ഇരിക്കാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് അത് പറയണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നാളത്തെ കുഞ്ഞു വീഡിയോ ആയിട്ട് നാളെ വരാട്ടാ. ബായ്.